കാട്ടിൽ നിന്നും ശേഖരിക്കുന്ന പച്ചമരുന്നിൽ കോടാലിപ്പൊയിൽ ഗ്രാമത്തിന്റെ അസുഖം മാറ്റിയ മാതിയമ്മ വിടവാങ്ങി. അറനാടൻ വിഭാഗം ആദിവാസി കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായിരുന്നു തൊണ്ണൂറ്റിയേഴുകാരി കോടാലിപ്പൊയിൽ നഗറിലെ മാതിയമ്മ. ഏറ്റവും അടുപ്പമുള്ളവർക്ക് മാത്രമാണ് മാതിയമ്മ പച്ചമരുന്ന് നൽകിയിരുന്നത്. വരട്ടുചൊറി, തീപ്പൊള്ളൽ, മുറിവ് പാടുകൾ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്ക് ഒറ്റമൂലി മരുന്നുകളുടെ ഒരു നാട്ടുവൈദ്യ കൂടിയായിരുന്നു മാതിയമ്മ. മൂത്തേടം കൽക്കുളത്തു നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് പോത്തുകല കോടാലിപ്പൊയിൽ പ്രദേശത്ത് മാതിയമ്മ എത്തിയത്. പക്വവും നിഷ്കളങ്കവുമായ ചിരിയും നല്ല ഉള്ളെടുത്ത ചുരുളൻ മുടിയും തോളിലെ ആ ഭാണ്ഡക്കെട്ടിന്റെയും ഞെട്ടിക്കുളം ടൗണിൽ സ്റ്റുഡിയോ പരസ്യത്തിൽ ക്യാമറ പിടിച്ചുള്ള ചിത്രവും ആരുടെ മനസ്സിലും തുളച്ചുകയറുന്ന ഒന്നായിരുന്നു. കോടാലിപ്പൊയിലിന്റെയും പരിസര പ്രദേശങ്ങളിലെയും ഏതു വീട്ടുകാർക്കും സുപരിചിതയായവർ. ഏതു വീട്ടിലേക്കും എപ്പോൾ വേണമെങ്കിലും അനുവാദമില്ലാതെ കയറി വരാൻ പാകത്തിനുള്ള ബന്ധം പാകപ്പെടുത്തിയ മാധ്യമയുടെ മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി. വാർദ്ധക്യകാല അസുഖം കാരണം ഒന്നര വർഷമായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ കിടപ്പിലായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.